അങ്ങനെ ഗൈസ് നമ്മുടെ വണ്ടികൾ ഇറങ്ങാൻ പോവാണ്, ബ്രിഡ്ജ് ജമ്പിന് പോവാണ്. ഇവന്മാരൊക്കെ ചാടുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. എല്ലാവരും അറിയാലോ, എല്ലാവരും പേര് കേട്ട വമ്പന്മാരാണ്. ഇവന്മാരൊക്കെ ചാടിയില്ലെങ്കിൽ നാണക്കേടാണ്. അപ്പം ഇതിനകത്ത് ഒരാൾ ചാടിയില്ലെങ്കിൽ നാണക്കേടാണ്, അതാണ് ഇതിനകത്തെ കാര്യം. കുഴപ്പമില്ലെങ്കിലും നമുക്ക് ശ്രമിക്കാം. ബ്രിഡ്ജ് ഇച്ചിരി ഡേഞ്ചറാണ്. ബ്രിഡ്ജ് നിങ്ങൾക്കറിയാലോ, ചാടിയാലും അവിടെ എത്താൻ ഇച്ചിരി പാടാണ്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ സുപ്രാണ്ണൻ തന്നെ ഇറങ്ങട്ടെ. സുപ്രേനെ കൊണ്ട് തന്നെ, സുപ്ര ആണല്ലോ ഏറ്റവും കൂടുതൽ ആൾക്കാർ കമൻറ്റ് ചെയ്ത ആൾ. അപ്പോൾ നമ്മുടെ അണ്ണൻ ചാടുമോ നമുക്ക് നോക്കാം. സുപ്രാണ്ണൻ ചാടും നോക്കാം. അപ്പോൾ സുപ്രാണ്ണൻ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ദൈവമേ കാത്തോണേ എന്ന് വിളിച്ചുകൊണ്ടാണ് സുപ്രാണ്ണൻ പോകുന്നത്. സുപ്രാണ്ണൻ സ്ട്രെയിറ്റ് ആക്കട്ടെ, അല്ലെങ്കിൽ വളഞ്ഞു പോകും. ഒടുക്കത്തെ സ്പീഡായതുകൊണ്ടേ. സുപ്ര ചാടുമോ ഗൈസ്? ഇവിടെ ഒരു കട്ടിങ് ഉണ്ട്. ഓവർ സ്പീഡാണെങ്കിൽ കണ്ടോ 100ഒക്കെ കഴിഞ്ഞു ഗൈസ്, 117ഒക്കെ കഴിഞ്ഞു, 107. എന്താവുന്നു ദൈവത്തിനറിയാം ഗൈസ്. ഇപ്പം അറിയാം. ഈ സ്പീഡിൽ എന്തായാലും ചാടും. 123, 4, 24. ചാടി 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 ചാടും. ഓ സ്മൂത്തായിരുന്നു. പക്ഷേ എന്തായാലും ആ ഒരു ഇത് ഹോൾഡ് ചെയ്യാൻ പറ്റത്തില്ല. അത്രയും വലിയ ഇമ്പാക്റ്റാണ് കിട്ടുന്നത്. അത്രയും ഏറിന്ന് വന്ന് വണ്ടി നിൽക്കുന്നില്ല. ഓഹ് വണ്ടി നിൽക്ക് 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 നിൽക്ക്. ഓഹ് വണ്ടിയുടെ ഗ്ലാസ്സൊക്കെ പൊട്ടി, എല്ലാം പോയിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ല. വണ്ടിയിലിരുന്ന ആൾ ആക്കൊന്നും പറ്റില്ലെന്നാണ് എൻ്റെ വിശ്വാസം. ഒന്നും പറ്റില്ലായിരിക്കും അല്ലേ? ഒന്നും പറ്റത്തില്ല. ഓക്കെ, അങ്ങനെ നമ്മുടെ സുപ്ര, നിങ്ങൾ പറഞ്ഞ പോലെ സുപ്ര ബ്രിഡ്ജ് ജമ്പ് ചെയ്തിരിക്കുന്നു. നമുക്കിനി അടുത്തതിലേക്ക് പോകാം. അടുത്ത ആരാന്നറിയാലോ, നമ്മുടെ എല്ലാം BMW. നിങ്ങൾ പറഞ്ഞ പോലെ BMW കൊണ്ടുവന്നിരിക്കുകയാണ്. BMW നമ്മുടെ NFSൻ്റെ GT ആ സാധനമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ചാടുമെന്ന് നോക്കാം. ഓ സൗണ്ടൊക്കെ അവിടെ ചെല്ലുമ്പോൾ ചാടുമ്പോൾ കാണിച്ചാൽ മതിയായിരുന്നു. വണ്ടി ഒരുമാതിരി വെട്ടൽ തുടങ്ങി. ഇവിടെ തൊട്ട് കഴിഞ്ഞാൽ വണ്ടി വെട്ടാൻ തുടങ്ങും. ആ ഗൈസ് 110, 112, 124 സുപ്ര. 126ഓ? ഓ ദൈവമേ. 128, 131, 136. ഓ അയ്യോ അങ്ങോട്ട് പോലെ. ഓ ഓക്കെ ഓക്കെ ഓക്കെ. വണ്ടി സൂപ്പറായിട്ട് ജമ്പ് ചെയ്തിട്ടുണ്ട്. സൂപ്പറായിട്ട് ജമ്പ് ചെയ്യുക. അധികം ഡാമേജ് ഒന്നും കിട്ടിയിട്ടില്ലെന്ന് തോന്നുന്നു. കണ്ടോ, അധികം ഡാമേജ് ഒന്നുമില്ല. അകത്തിരിക്കുന്ന ആൾക്ക് ഒരു കുഴപ്പമുണ്ടാവില്ല. ഗ്ലാസ് ഒന്നും പൊട്ടിയിട്ടില്ല, ഒരു കംപ്ലൈൻറ്റും ഇല്ല. അണ്ണൻ ഇവിടെ നിന്നൊന്ന് മാറി നിന്നേക്ക്, അല്ലെങ്കിൽ അടുത്ത അണ്ണന്മാർ വന്ന് അണ്ണനെ അടിച്ച് തെറിപ്പിക്കും. അടുത്തത് ചാടാൻ പോണത് നമ്മുടെ ബുഗാട്ടിയാണ്. ബുഗാട്ടിനെ അറിയാലോ, ഇച്ചിരി കൺട്രോളിങ് ഭയങ്കര പാടായിരുന്നു. ഇവനെ ഇവിടം വരെ എത്തിക്കാൻ തന്നെ ഞാൻ ഇച്ചിരി പാടുപെട്ട്. കാരണം തൊടുമ്പോൾ തന്നെ വണ്ടി പറക്കുവാണ് ഗൈസ്. എനിക്കിവനെ എവിടെ എത്രത്തോളം എത്തിക്കാൻ പറ്റുമെന്നറിയില്ല. നല്ല ഗെയിം നല്ല ലാഗാവുന്നുണ്ട് ഇത്രയും വണ്ടികളൊക്കെ കൊണ്ട് ഇവിടെ ഇട്ടേക്കണോണ്ട്. ഗൈസ് ഈ വണ്ടി എങ്ങനെ അവിടെ എത്തിക്കും എന്നെനിക്കറിയില്ല. അവനവിടെ ചാടാൻ പോലും പറ്റുമെന്നറിയില്ല. അങ്ങനെ ബുഗാട്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഓ, കൺട്രോൾ കിട്ടിയാൽ മതിയായിരുന്നു ദൈവമേ. 77, 110. ഓ, സ്പീഡങ്ങ് കയറുവാണേ. ഈശ്വരാ, ഇവനെ കൺട്രോൾ ചെയ്ത് അവിടെ എത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും പാട്. മിക്കവാറും ആ കട്ടിങ്ങിൽ വെച്ച് എന്തും സംഭവിക്കും ഗൈസ്. ഭയങ്കര സൗണ്ട്. ഒയ്യോ, പിന്നെ ഇപ്പോഴേ ചാടുവാണല്ലോ വണ്ടി. അയ്യോ, വണ്ടിയുടെ നടക്കെ പറന്നു പോയി. വണ്ടി ഇവിടെ ചാടി. ഈശ്വര, എടാ അതിനകത്ത് കയറ്, അതിനകത്ത് കയറ്. ആഹാ, അടിപൊളി. ഓ, വണ്ടി എന്തായാലും ബ്രിഡ്ജ് ക്രോസ് ചെയ്തിട്ടുണ്ട്. അങ്ങോട്ട് പോകരുത്, അങ്ങോട്ട്. ഓ, അവനെ കൺട്രോൾ ഇല്ലല്ലോ അല്ലേ. ആഹാ, താഴത്തേക്കും പോയി. ഓ ബുഗാട്ടി, ഇത്ര സ്പീഡ് വേണ്ട. ഇത്ര സ്പീഡൊക്കെ എടുത്തു കഴിഞ്ഞാൽ പോസ്റ്റല്ലേ, ഇത്ര സ്പീഡിനൊക്കെ വരരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ പുള്ളിക്കൊന്നും പറ്റിയിട്ടൊന്നുമില്ല, പുള്ളി ഇപ്പോഴും സെറ്റാണ്. ടയറും തിരിച്ചു വന്നല്ല. ടയർ കറക്റ്റ് വണ്ടിയുടെ അടുത്ത് അടിയിൽ തന്നെ വന്നിടപ്പുണ്ട്. അപ്പം വണ്ടി ഇപ്പോഴും സെറ്റാണ് കേട്ടാ, വണ്ടിക്കൊരു കുഴപ്പമൊന്നുമില്ല. ഗ്ലാസ് പോലും ഇതുവരെ പൊട്ടിയില്ല. അങ്ങനെ ബുഗാട്ടി ബ്രിഡ്ജ് ക്രോസ് ചെയ്തു, പക്ഷേ it's not good. പക്ഷേ വണ്ടി ഫുള്ളി ഡാമേജ്ഡായി. പറഞ്ഞിട്ട് കാര്യമില്ല, വണ്ടിക്ക് ഓവർ സ്പീഡാണ്. ഈ സ്പീഡ് വെച്ച് ചാടിക്കഴിഞ്ഞാൽ കൺട്രോൾ പോലും കിട്ടത്തില്ല, വണ്ടി ഓടിക്കുന്നവനും കിട്ടത്തില്ല. അങ്ങനെ അടുത്തതായിട്ട് ചാടാൻ വരുന്നത് നമ്മുടെ ലംബോർഗിനിയാണ്. ഇതിൻ്റെ റെവോൾട്ടോ പേരൊന്നും കറക്റ്റ് നമുക്കറിയില്ല, നിങ്ങൾ തന്നെ വായിച്ചങ്ങെടുത്തു. അപ്പോൾ നമ്മുടെ എന്ത് പുകയാണ് ഇത്, നമ്മളെ എത്ര പുക, ഇതന്നെ സ്റ്റീം എഞ്ചിനാ. അങ്ങനെ നമ്മുടെ ലംബോർഗിനി ബ്രിഡ്ജ് ക്രോസ് ചെയ്ത് നോക്കാം. അപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓ, 100 എത്തി, 100 എത്തി, 2 സെക്കൻഡ് കൊണ്ട് 100 എത്തി. ഓ, വണ്ടി പറക്കുക. വാവ്, സ്മൂത്ത്. ഓ, വണ്ടിയുടെ എന്നാടൊക്കെ തെറിച്ചു പോയി ഗൈസ്. ഓ വാവ്, ഓ ഓ വാവ്, സൂപ്പർ. മല കയറി വണ്ടി ഇന്ന്. വണ്ടിക്ക് ടയറൊന്നും ഇല്ലേ? ആ, ഒരു ടയറുണ്ടല്ലേ, ഒരു ടയറുണ്ട്. ആ, 2 ടയറുണ്ടല്ലേ, ഫ്രണ്ടിലെ 2 ടയറും പോയി ഗൈസ്. അങ്ങനെ ലംബോർഗിനിയും ബ്രിഡ്ജ് ക്രോസ് ചെയ്തു, പക്ഷേ ഡാമേജായി. അങ്ങനെ നമ്മുടെ BMW ആണ് അപ്പം സൂപ്പറായിട്ട് ഇവിടെ ചാടിയിരിക്കുന്നത്. BMWയും പിന്നെ നമ്മുടെ സുപ്രയും. BMWവിന് ഒന്നാം സ്ഥാനം, സുപ്രയ്ക്ക് രണ്ടാം സ്ഥാനം, ലംബോർഗിനിക്ക് മൂന്നാം സ്ഥാനം.
പിന്നെ ബുഗാട്ടിക്ക് 4-ാം സ്ഥാനം, 4 പേരല്ലേ ഉള്ളൂ. പക്ഷേ ഇവിടെ ചലഞ്ച് നടക്കണുണ്ട്. ഇതിൻ്റെ ഇടയിലേക്ക് ദേ ഒരു ഓട്ടോറിക്ഷ വന്നിട്ട് എനിക്കും ചാടണമെന്ന്. എനിക്ക് എങ്ങനെ ഇതിനകത്ത് ചാടിപ്പിക്കണേ? പിന്നെ അവൻ്റെ സങ്കടം കണ്ടപ്പോൾ ചാടിപ്പിക്കാമെന്ന് വിചാരിച്ചു. ഇവൻ പറഞ്ഞ ഇവൻ ചാടുമെന്നാ, എനിക്ക് തോന്നുന്നില്ല. ഇത് ന്യൂ ജനറേഷൻ ഓട്ടോറിക്ഷ കണ്ട, അതായത് ന്യൂ മോഡലായിട്ട് ഇനി ഇറങ്ങാൻ പോണ ഓട്ടോറിക്ഷയാണെന്ന് എനിക്ക് തോന്നുന്നത്. എന്തായാലും തുക്കു തുക്കോ തുക്കു ടുക്കു വണ്ടി എന്നാണ് ഈ വണ്ടിയുടെ പേര്. ഓട്ടോറിക്ഷ എന്നൊന്നുമല്ല ഇത്, പക്ഷേ ന്യൂ ജനറേഷൻ പേരായിട്ട് പറഞ്ഞതായിരിക്കും. ഇനി വേറെ ഉള്ളിടത്ത് ഓട്ടോറിക്ഷയാണെന്നൊന്നും നമുക്കറിയില്ല കേട്ടോ. എന്തായാലും ഇവനും ചാടി നോക്കട്ടെ, എത്തുമെന്ന് നോക്കാം. അവൻ്റെ ഒരു ആഗ്രഹമല്ലേ, അതൊക്കെയല്ലേ നമുക്കൊരു സന്തോഷം. ആ ഇവൻ ചാടിയത് തന്നെ. 13 എത്തി ഗൈസ്. ഇവൻ കൊക്കയുടെ അഗാധത്തിലേക്ക് പോകുന്നത് കാണാൻ ആർക്കൊക്കെ താല്പര്യമുണ്ട്? തുക്കു തുക്കു വണ്ടി അങ്ങനെ ബ്രിഡ്ജ് ജമ്പ് ചെയ്യാൻ പോവാണ്. എന്താവുമോ എന്തോ, അവൻ്റെ ഒരു ആഗ്രഹമല്ലേ, നടത്തി കൊടുത്തേക്കാം. അവസാനത്തെ ആഗ്രഹമാണെന്ന് തോന്നുന്നു. എത്തുമോ അവിടെ എങ്ങാനും ഈ അടുത്തെങ്ങാനും? അണ്ണാ വേഗം ആവട്ടെ, നമുക്ക് പോകണ്ടേ, വേറെ പരിപാടിക്ക് പോകണം. ഓ ഫ്രണ്ട് കണ്ടോ സീൻ. ആ കയറ്റം കയറിയപ്പോൾ വണ്ടി അങ്ങോട്ട് ആ ന്യൂട്രലിട്ട് ആ തേർഡ് ഗിയറിലൊക്കെ അങ്ങ് പോയി. ആ കയറ്റം കയറാൻ പറ്റുമോ? റാമ്പിലെ കയറ്റം ഇവന് കയറാൻ പറ്റുമോ? ഇപ്പം ന്യൂട്രൽ ഇടും. ആ വാവ്, എന്തൊരാഗ്രഹമായിരുന്നു. എല്ലായിടത്തും ഇരുന്നാൽ പോരായിരുന്നോ? എല്ലാ പരിപാടിയും ഉണ്ടായിരുന്നു. ഊഫ്, ടാറ്റ ബൈ ബൈ. അങ്ങനെ തുക്കു തുക്കു വണ്ടി അവൻ്റെ അവസാനത്തെ ആഗ്രഹം നടത്തി. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരാം.